കോഴിക്കോട് ടൗണിനടുത്തായിട്ട് കൊമേഴ്ഷ്യൽ പർപ്പസിനോ അല്ലെങ്കിൽ ഒരു വീടായിട്ടോ ഒരു പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. കോഴിക്കോട് പെരുവയലിനടുത്ത്, പെരുവയൽ ടൗണിനോട് നേരെ ചേർന്ന്, പെരുവയൽ ടൗണിന് നേരെ പിന്നിലായിട്ടുള്ള ഒരു സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന, ഏകദേശം പെരുവയൽ ടൗണിൽ നിന്ന് ഒരു 10 മീറ്റർ മാത്രം മാറിയിട്ട് വരുന്ന ഒരു വീടോട് കൂടിയ 17 സെന്റ് സ്ഥലം, അതും സെന്റിന് വെറും 12 ലക്ഷം രൂപക്കാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. കിണറും കരണ്ടും തുടങ്ങിയിട്ട് നിലവിൽ താമസക്കാരുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് അതിൽ നമുക്ക് ഫ്രീ ആയിട്ടും തരുന്നുണ്ട്. ഫ്രീ ആയിട്ട് തരിക എന്ന് പറഞ്ഞാൽ വീട് മോശമൊന്നുമല്ല, നമുക്കിത് കണ്ടാലറിയാം. കുറച്ചു കാലത്ത് പഴക്കമുണ്ട് വീടിന്, പക്ഷേ ഇതിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഇതൊരു വീടായിട്ട് യൂസ് ചെയ്യാം. ഇനി അതല്ല, ഒരു കോഴിക്കോട് ടൗണിനടുത്തായാലും മെഡിക്കൽ കോളേജിനൊക്കെ അടുത്തായിട്ട് ഒരു ഫ്ലാറ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കൺസ്ട്രക്ഷനൊക്കെ ആയിട്ട് നോക്കുന്നവർക്ക് ഇത് മാറ്റിയിട്ട് ആ ഒരു പർപ്പസ് ഇവിടെ കൊണ്ടുവരാം. നമുക്ക് വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു, കിണർ മാത്രമല്ല ജലനിധിയുടെയും ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ അടക്കം 2-3 പദ്ധതികളും ഈ വീട്ടിലുണ്ട്. അപ്പോൾ ഏതൊരു രീതിയിലും നമുക്ക് ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. ഈ വീട്ടിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വലിയ വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നിസാനൊക്കെ വരുന്ന രീതിയിലുള്ള റോഡും നമുക്ക് ഈ വീട്ടിലേക്കുണ്ട്. സെക്കൻഡ് പ്ലോട്ടായിട്ടാണ്, മെയിൻ റോഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഇത് വരുന്നത്. ഈ വീടിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ, വീടോ മറ്റ് ലാൻഡുകളോ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ഈ വീടിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം. നമുക്ക് ഈ വീട്ടിൽ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതാണ് പെരുവയൽ ടൗൺ. ഇവിടെ ഒരു ലാൻഡ് ഉണ്ട്, നേരെ അപ്പുറത്ത് കാണുന്നതാണ് പെരുവയൽ ടൗൺ. അതിൽ നിന്ന് നല്ലൊരു വഴി ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്. മുറ്റമൊക്കെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ മുറ്റത്തായിട്ട് ഏകദേശം ഈ ഒരു ഭാഗത്ത് ചെറിയൊരു പോർച്ചും ഈ ഒരു ഭാഗത്ത് നല്ലൊരു പോർച്ചും, രണ്ട് വാഹനങ്ങൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. എന്നാലും ആ സ്പേസ് ബാലൻസ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ടൗണിലാണെന്നുണ്ടെങ്കിലും ടൗണിന്റെ യാതൊരു ബുദ്ധിമുട്ടുകളും ഇതിലേക്ക് വരാത്ത രീതിയിൽ ഇവിടെ അങ്ങനെ ഒരു കവചമായിട്ട് ഒരുപാട് മരങ്ങൾ ഇതിന് ചുറ്റുമുണ്ട്. അത് നമുക്ക് ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് മുന്നിലായിട്ട് തെങ്ങുണ്ടോ എന്നുള്ളൊരു കാര്യം. നിലവിൽ ഇതിൽ ഒരുപാട് തെങ്ങുകളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ നമുക്ക് വീട് കുറച്ച് പഴക്കമുള്ളതാണെന്ന് പറഞ്ഞു, എന്നാലും വീടിന്റെ സ്ട്രക്ചറിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ പില്ലേഴ്സ് കംപ്ലീറ്റ് ടൈൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് മുതൽ അങ്ങോട്ട് കംപ്ലീറ്റ് ടൈല് മാർബിൾ ഒക്കെയാണ് കാണുന്നത്. ഇനി നമുക്ക് വീടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ്ലി 2x2 vitrified tile ചെയ്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടിൽ നിന്ന് ഈ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഇവിടെ ലിവിങ്ങിലേക്ക് വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വിൻഡോ ആണ് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് ഉള്ളിലേക്ക് നല്ല രീതിക്കുള്ള വെളിച്ചം കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു ഭംഗി, വീടിന്റെ മുൻഭാഗത്തായിട്ട് നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്.
നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു വുഡൻ ഫിനിഷിലുള്ള ഒരു ഡോർ, നല്ല ഡിസൈനിലുള്ള, പിന്നെ പഴയൊരു ഡോറാണ്, പക്ഷേ ഇതിന്റെ ഡിസൈൻ നോക്കി കഴിഞ്ഞാൽ നല്ലൊരു എലഗൻ ഫീൽ കിട്ടുന്നുണ്ട്. ഇത് തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത് ഇവിടുത്തെ ഒരു ലിവിങ്ങിലേക്കാണ്. ലിവിങ്ങിൽ നമ്മൾ ഇവിടെ ഒരു ദിവാൻ കോട്ട്, മുൻപത്തെ കാലത്തുള്ള ഒരു ദിവാൻ കോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഭാഗത്തൊക്കെ ആയിട്ട് സോഫകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ആണ്. ഈ ഭാഗത്ത് നല്ലൊരു ഷോ കാര്യങ്ങളൊക്കെ ഷോ ചെയ്യാനായിട്ടൊരു ഷോ കേസ്, അവരുടെ മെമ്മറീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ലിവിങ്ങിൽ നിന്ന് നമ്മൾ ഉള്ളോട്ട് വരുന്ന സമയത്ത് ഈ ഒരു പോർഷനിൽ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഇടനാഴി, നല്ല രീതിയിലുള്ള ഒരു ഇടനാഴി കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ രണ്ട് പോർഷനിലായിട്ട് മറ്റ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നുണ്ട്. ഈ ബെഡ്റൂം കവർ ചെയ്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് വന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിലേക്ക് ലിവിങ്ങിൽ നിന്ന് നല്ല രീതിയിലുള്ള ഒരു പ്രൈവസി നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയുടെ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ, അതിൽ കിച്ചണിനോട് ചേർന്നിട്ട് ഒരു work area, sorry work area അല്ല, വർക്ക് ഏരിയ പുറത്തേക്ക് വരുന്നുണ്ട്, സ്റ്റോർ റൂം, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഏരിയ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കിച്ചണിലൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിനുള്ള റാക്കുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനും സെപ്പറേറ്റ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ മറ്റൊരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് ഇവിടുത്തെ ടോയ്ലറ്റ് വരുന്നത്. കോമൺ ടോയ്ലറ്റ് ആണ് ഇവിടെ ഉള്ളത്. ഈ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വാഷ് ഏരിയയും ഈ ഒരു സ്റ്റെയർ കേസിന് സൈഡിലായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്നും മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ആണ് പോകുന്നത്. നമ്മുടെ ഈ ഒരു വീടിന്റെ മെയിൻ ആയിട്ടുള്ള മറ്റൊരു പ്രത്യേകതയാണ് ഫ്ലോറിങ്. ഫ്രണ്ടിൽ നമുക്ക് ടൈലാണ്, അത് കഴിഞ്ഞ് ബാക്കി ഉള്ളിലോട്ട് എല്ലാം മാർബിളാണ്, മാർബിളിന്റെ പീസാണ് വരുന്നത്. നമ്മൾ മുകളിലേക്ക് സ്റ്റെയർ കേസ് കയറി പോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പോർഷൻ, സ്റ്റെയർ കേസിന്റെ ഈ ഒരു പോർഷനിൽ നല്ലൊരു വിൻഡോ വരുന്നുണ്ട്. ഒന്നല്ല, രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. ഇത് വീടിനകത്തേക്കുള്ള നല്ലൊരു എയർ ഫ്ലോ കിട്ടാൻ സാധ്യമാക്കും. അപ്പോൾ ഇവിടെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു പോർഷനിൽ നമുക്ക് കയറി ചെല്ലുന്ന ഈ ഒരു പോർഷനിൽ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വാഷ് ഏരിയ ഈ ഭാഗത്തും വരുന്നുണ്ട്. പിന്നെ വലിയൊരു ഹാളാണ് നമുക്ക് ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് വരുന്നത്. ഈ ഹാളിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുറ്റുഭാഗത്തു നിന്നുള്ള കാറ്റിനെ ഉള്ളിലേക്ക് വരാനായിട്ട് സാധ്യമാക്കുന്ന രീതിയിൽ ജനൽ കൊടുത്തിട്ടുണ്ട്. നിറയെ വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹാളിൽ ഒരു വർക്ക് സ്പേസും കൊടുത്തിട്ടുണ്ട്, ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള. ഈ ഹാളിൽ നിന്ന് ഒരു രണ്ട് റൂമുകളും പിന്നെ പുറത്തേക്കുള്ള ബാൽക്കണിയിലേക്കുള്ള ഒരു ഡോറുമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു സ്പേസിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ടാങ്കും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ നമുക്ക് മഴയൊക്കെ കൊള്ളണമെന്നുണ്ടെങ്കിൽ കൊള്ളാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു റൂമുണ്ട്. അത് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തും ഒരു അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള രണ്ട് റൂമുകളാണ് ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. ഈ റൂമിലൊക്കെ കയറി കഴിഞ്ഞാൽ അറിയാം, നല്ല നല്ല ബെഡും അതുപോലെ തന്നെ അൽമറയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടു, അതുപോലെ ഷോക്കേസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടു പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പേസ് നമുക്ക് ഈ റൂമിലൊക്കെ അവൈലബിൾ ആണ്. ഇനിയിപ്പോ ഇതിന്റെ സീലിംഗ് നോക്കുകയാണെങ്കിൽ, മുകൾ ഭാഗത്തെ സീലിംഗ് നോക്കുകയാണെങ്കിൽ ടെറാക്കോട്ട, ഈ ചൂടിനെ പ്രതിരോധിക്കാനുള്ള ടെറാക്കോട്ട മുകളിലൊക്കെ ഫിക്സ് ചെയ്തതായിട്ടും കാണാൻ പറ്റും. ഇനി ഈ ഒരു ഹാളിൽ നിന്നും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ല അത്യാവശ്യം നല്ലൊരു ബാൽക്കണി സ്പേസ് ആണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ബാൽക്കണിയിൽ നിന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പുറത്തെ ഈ പിന്നെ നമ്മുടെ ടൗണിന്റെ, പെരുവയൽ ടൗണിന്റെ നല്ല കാഴ്ചകൾ, വാഹനം പോകുന്നതൊക്കെ കാണാം. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് വലിയ വിഷൻ ഇല്ലാത്ത രീതിയിൽ അത്യാവശ്യം മരങ്ങൾ ഇഷ്ടംപോലെ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ വലിയൊരു വിഷൻ ഇങ്ങോട്ട് വരാത്ത രീതിയിൽ നമുക്ക് ടൗണിലേക്ക് നല്ല കാഴ്ച കിട്ടുന്ന രീതിയിലുള്ള ഒരു പോർഷനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടും ഒരു വീട് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. 17 സെന്റിൽ ചെയ്തത് പഴയൊരു വീടാണെന്ന് നമ്മൾ ഒരിക്കലും പറയാത്ത രീതിയിൽ നല്ല സൗകര്യത്തോടു കൂടിയാണ് ഈ വീട് നിലനിൽക്കുന്നത്. കോഴിക്കോട് ടൗണിനടുത്ത് പെരുവയൽ എന്ന് പറയുമ്പോൾ ഒരു ടൗൺ ആണെങ്കിലും ടൗണിന്റെ യാതൊരു ഫീലും ഇല്ലാത്ത നല്ലൊരു പച്ചപ്പുള്ളൊരു സ്ഥലമാണ് നമ്മുടേത്. ഇതിൽ വരുന്ന കിണറാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. ഇത് നല്ലൊരു കിണറാണ്, വേനലിലും വറ്റാത്ത വെള്ളമുള്ള കിണറാണ്. ഇതിലൊക്കെ ഉപരി നേരെ ഇതിന്റെ പിന്നിലായിട്ട് കാണുന്നത് എന്ന് പറയുന്നത് ഇവിടെയുള്ള ഒരു ഫ്ലാറ്റാണ്. ഈ ഒരു ഫ്ലാറ്റ് പർപ്പസിന് ഏറ്റവും അനുയോജ്യമാണ്. ആ ഫ്ലാറ്റിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ റൂമുകളും എല്ലാ വീടുകളും അതിൽ കംപ്ലീറ്റ് റെന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റിനാണെന്നുണ്ടെങ്കിൽ വീടിനേക്കാളും ഏറ്റവും ഉത്തമമാണ് ഈ വീട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു ഫ്ലാറ്റ് ഇവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നമുക്ക് റെന്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളിഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ വീടിന് തന്നെ അപ്സ്റ്റെയർ വേറെയും ഡൗൺ സ്റ്റെയർ വേറെയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഡൗണിലൊരു 15-20 മുതൽ ആ റേഞ്ചിൽ വാടക കിട്ടാനുള്ള അത്രയും വലിപ്പത്തിലുള്ള ഒരു സ്പേസ് നമുക്ക് ഈ വീടിനുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞു മാർബിളാണ് വീട് എന്ന് പറഞ്ഞു, മുകളിൽ ടൈലാണ്. അപ്പോൾ എന്തുകൊണ്ടും വാടകക്കാരെ നമുക്ക് ഇവിടെ കിട്ടാൻ സാധ്യതയുണ്ട്, കോഴിക്കോട് ടൗണിന് വളരെ അടുത്തായതുകൊണ്ട്. ആ രീതിയിൽ ഈ വീടിനെയും അതുപോലെ അത്തരത്തിലൊരു ഫ്ലാറ്റ് ഈ ഒരു പോർഷനിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാവുന്ന രീതിയിലേക്ക് നമുക്ക് ഈ ഒരു പോർഷനെ മാറ്റാം. ഇനിയിപ്പോൾ അതല്ല, ആ വീട് കംപ്ലീറ്റ്ലി മാറ്റിക്കഴിഞ്ഞ് മൊത്തത്തിലൊരു ഫ്ലാറ്റ് നമുക്കിവിടെ കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ ഈ ടൗണിൽ നിന്നും ഏറ്റവും നല്ല രീതിയിൽ ആക്സസ് ഉള്ള ഒരു പോർഷനായിട്ട് നമുക്ക് ഇവിടെ മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ നല്ല രീതിയിൽ വാടക നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. വെള്ളവും കരണ്ടും എല്ലാ സൗകര്യങ്ങളുമുള്ള കോഴിക്കോട് ടൗണിനോട് ചേർന്നിട്ടുള്ള പെരുവയൽ അങ്ങാടിയിൽ നിന്ന് നേരെ നോക്കിയാൽ കാണുന്ന ഈ ഒരു പോർഷൻ, ഈ ഒരു പ്ലോട്ട്, ഈ ഒരു 17 സെന്റ് പ്ലോട്ട് ഈ ഒരു ചെറിയ ചെറിയ വിലക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.